തീർച്ചയായിട്ടും ജമീഷ് പറഞ്ഞ ആ ഒരു ഘടകം തീർച്ചയായിട്ടും ഇതിൽ വർക്കൗട്ടായിട്ടുണ്ട്. അതായത് ട്രംപിനെ പിണക്കാൻ പാടില്ല, ട്രംപിൻ്റെ ഒരു സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് നിൽക്കുക എന്നുള്ളത് Israel ഇൻ്റെ ആവശ്യമാണ് എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് Israel ഇലെ തന്നെ റാഡിക്കൽ റൈറ്റ് വിങ് ഉണ്ട്. ഇപ്പം നേരത്തെ ഇവിടെ ജോസഫ് ആന്റണി സാറ് സൂചിപ്പിച്ച മന്ത്രിമാരുൾപ്പെടുന്ന ആ ഒരു ബ്ലോക്കുണ്ട്. അവരെ പോലും ഈ ഒരു പാതയിലേക്ക് കൊണ്ടുവന്നത് നാളെ Israel അമേരിക്ക ബന്ധത്തിൻ്റെ കാര്യം കൂടി കാണിച്ചിട്ടാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന വേറൊരു ഘടകമുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ദ്വിരാഷ്ട്ര തിയറിയെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു. ഈ യഥാർത്ഥത്തിൽ ഈ യുദ്ധം കൊണ്ട് ആ ദ്വിരാഷ്ട്ര തിയറി, ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സൊല്യൂഷൻ, ആ സൊല്യൂഷനിൽ നിന്ന് യഥാർത്ഥത്തിൽ ലോകം പിന്നോട്ട് പോവുകയാണ് ചെയ്തത്, ദൂരം കൂടുകയാണ് ചെയ്തത്. നമ്മളെപ്പോഴും സംസാരിക്കുന്നത്, നമ്മൾ Kerala ത്തിൽ പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്നത് ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് എന്ന് എനിക്ക് പരാതിയുണ്ട്. ഇത് ഹമാസിൻ്റെ മാത്രം പ്രശ്നമല്ല, Israel ഇലെ സാധാരണക്കാരായ ജനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഹോളോകാസ്റ്റിന് ശേഷം ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ കൊല്ലപ്പെട്ടതാണ് ഒക്ടോബർ 7-ാം തീയതി ആക്രമണത്തിൽ. നമ്മൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ല? ഇപ്പം പാലസ്തീൻ എന്നൊരു രാഷ്ട്രം വേണം, പാലസ്തീന് സ്വയംഭരണ അവകാശം വേണം, പാലസ്തീനിലെ ജനതയ്ക്കുണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്ന് അവർക്ക് മോചനം വേണം, ആർക്കാണ് സംശയം? പക്ഷേ അതിന് ഈ തീവ്രവാദവും ഭീകരവാദവും ബോംബ് വർഷിക്കലും അല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലലും തട്ടിക്കൊണ്ടു പോകലും ഒക്കെയാണോ? ഇപ്പോൾ പാലസ്തീൻ്റെ കസ്റ്റഡിയിലുള്ള ഇസ്രയേലി പൗരന്മാരുടെ കൂട്ടത്തിൽ 1 വയസ്സും 4 വയസ്സും ഒക്കെ പ്രായമുള്ള ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അമ്മയോടൊപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാക്കിയാൽ അതെങ്ങനെയാണ് ഒരു പരിഹാരമാകുക? അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം വളരെ കറക്റ്റാണ്. ഒരു വാർ ഫറ്റീഗ് വന്നിട്ടുണ്ട്, രണ്ട് കൂട്ടർക്കും വന്നിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ടോട്ടലി ക്രിപ്പിൾഡാണ്. ഇനി ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ച ഒരു തരത്തിലുള്ള ഒരു കാര്യവും നടന്നിട്ടില്ല. ഇപ്പോൾ malayalam ത്തിലെ ചില പത്രങ്ങളൊക്കെ എഴുതുന്നുണ്ട് കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്തു, അവർ വീണ്ടും ആക്രമിക്കാൻ അവർക്ക് ശക്തിയുണ്ടെന്ന്. ഒന്നുമില്ല. ഹമാസ് മാത്രമല്ല, ഹിസ്ബുള്ളയും ഇല്ല. ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വാറിൻ്റെ ഈ സമയത്ത് ആ ഒരു പ്രദേശത്തെ തന്നെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അസാദ് സിറിയയിൽ അധികാരത്തിൽ നിന്ന് അദ്ദേഹം പോയത് പോലും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. ഇറാൻ ഡയറക്റ്റായിട്ട് Israel ഉമായിട്ട് ഇനി ഒരു കോൺഫ്രണ്ടേഷന് തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. സദേൺ ലെബനനിലേക്ക് Israel ഇടിച്ചു കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ള ഇത് വളരെ പ്ലാൻഡായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമണം നടത്തുന്നു, കേട്ടുകേഴ്വിയില്ലാത്ത രീതിയിൽ പൈശാചികമായ രീതിയിൽ ആക്രമണം നടത്തുന്നു, വീട്ടിൽ ഉറങ്ങിക്കിടന്ന സാധാരണക്കാരായ ജനങ്ങളെ പോലും വെളിയിലിറക്കി വെടിവെച്ച് കൊല്ലുന്നു, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, ഇതെല്ലാം നടന്നു. ഒക്ടോബർ 7-ന് അവരത് ചെയ്യുന്നു. ഒക്ടോബർ 8-ന് ഹെസ്ബുള്ള Israel ഇലേക്ക് ബോംബ് വർഷിക്കുന്നു അല്ലെങ്കിൽ മിസൈൽ അയക്കുന്നു. അപ്പോൾ ഇത് വളരെ പ്ലാൻഡ് ആയിരുന്നു. പക്ഷേ ഇന്ന് ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ നോക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കുക. ലെബനനിലും ഭരണമാറ്റം വരാൻ പോവുകയാണ്. ആ ഭരണമാറ്റം വന്നു കഴിയുമ്പോൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റ് പോളിസിയാണ് എന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നഷ്ടം ഹമാസിനുണ്ടായിട്ടുണ്ട്. ഇനി സാധാരണക്കാരായ പാലസ്തീനികളുടെ ഭാഗത്തു നിന്ന് ഹമാസിന് എത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്നുള്ളതും കണ്ടറിയണം. ഇപ്പോൾ ഹമാസ് ഒത്തിരി താഴെ വന്നിട്ടുണ്ട് ജമീഷെ. ഫത്ത പാർട്ടിയുമായിട്ട് അവർക്കുള്ള ബന്ധം അറിയാം. ഇപ്പോൾ അവരോടൊപ്പം ഇരിക്കാൻ പോലും ഇവർ തയ്യാറാണ്, ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത്രയ്ക്ക് അവർക്കറിയാം, അവരുടെ നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടു, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടു. അപ്പോൾ Israel വളരെ ശക്തമായ രീതിയിൽ ഇവരെ തിരിച്ചടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹമാസ് എന്നല്ല, ലോകത്ത് ഈ പറയുന്ന ഒരു തീവ്രവാദി ആശയത്തെ, ഒരു ഭീകര സംഘടനയെ പൂർണ്ണമായിട്ട് എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയാൻ, മെയ് 2009 ഇവിടെ തൊട്ടപ്പുറത്തുള്ള ശ്രീലങ്കയിലെ LTTEയുടെ പതനമാണ്, അവരെ ഇല്ലാതാക്കിയതാണ്. നമ്മൾ പാലസ്തീനു വേണ്ടി കരയുന്ന നമ്മൾ ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത ഒന്നാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആകാശദൂരം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൽഹി പോകുന്നതിലും അടുത്തുള്ള ശ്രീലങ്കയിൽ നടന്ന മനുഷ്യാവകാശ ലംഘനം, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പുരുഷന്മാരെയും സ്ത്രീകളെയും നഗ്നരാക്കി കൈ പുറകിൽ കെട്ടിയിട്ട് നദീതീരത്തിട്ട് വെടിവെച്ച് കൊല്ലുന്ന വീഡിയോസ് പോലും അവൈലബിളാണ്. ഒരു ജനതയെ പൂർണ്ണമായിട്ട് വംശീയ ഹത്യ നടത്തിയ ഒരു സർക്കാരായിരുന്നു ശ്രീലങ്കയിലുണ്ടായിരുന്നത്. അതെന്തുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ വലിയൊരു വിഷയമായില്ല എന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. നമ്മളുടെ തൊട്ടപ്പുറത്തുള്ളതാണ്, Kerala ത്തിൽ പോലും അത് ഒരു വിഷയമായില്ല കാര്യമായിട്ട്. അപ്പോൾ ഈ മറുവശത്ത് ഇങ്ങനെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. ദ്വിരാഷ്ട്ര പോളിസി തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു പരിഹാരം. പക്ഷേ ആ പരിഹാരം ഈ യുദ്ധം കൊണ്ട് ആ പരിഹാരത്തിൽ നിന്ന് ലോകം കുറച്ചുകൂടി ദൂരേക്ക് പോയി എന്നാണ് എൻ്റെ വിശ്വാസം. നേരത്തെ ഇവിടെ സാറ് പറഞ്ഞതുപോലെ ഇതിപ്പോൾ തൽക്കാലത്തേക്കുള്ള ഒരു ശാന്തി, എല്ലാവർക്കും സമാധാനം വേണം, മടുത്തു, വലിയ തോതിൽ സാമ്പത്തിക നഷ്ടം, വലിയ തോതിൽ ആൾനാശം, ഗാസ ഇനിയില്ല, ഹമാസ് എവിടെ നിന്ന് യുദ്ധം ചെയ്യും? അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇത് ഒരു വെടിനിർത്തൽ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്, സമാധാനമുണ്ട് അതിൽ. പക്ഷേ ഇത് എത്ര കാലം മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ആശങ്കയുണ്ട്. ഇനി ഒറ്റ കാര്യം കൂടെ പറയാം. ഈ മൂന്ന് ഘട്ടത്തിലും അവിടെ പാലസ്തീനിൽ സാധാരണക്കാരായ ജനങ്ങളുണ്ട്. അവരുടെ സപ്ലൈ എന്ന് പറയുന്നത് ഈ പുറത്തുനിന്ന് വരുന്ന ഈ ഫുഡും അതിൻ്റെ ഫുഡ് ട്രക്സിലും മാത്രമാണ് അവരുടെ ജീവിതം നിലനിൽക്കാൻ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു സങ്കീർണത, ഒരു പ്രശ്നം ഇതിനിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും സ്ഥിതി പഴയതിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഹമാസ് പോലും അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക്, ഹമാസിലെ ചില എലിമെൻറ്റ്സ് തീർച്ചയായിട്ടും കാണുമല്ലോ. പക്ഷേ Israel ഇനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല Israel ഇനി ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കാൻ ഈ ഒരു ഘട്ടത്തിൽ തയ്യാറാകുമെന്ന്. കാരണം ഈ പറയുന്ന പല ഘടകങ്ങളുണ്ട്, അതൊരു രാജ്യം എന്നുള്ള നിലയിൽ. പക്ഷേ ഹമാസിനുള്ളിലെ എലിമെൻറ്റ്സ് ഉണ്ടാവാം, അവർ ചിലപ്പോൾ പ്രകോപനം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.